ഹായ് ഫ്രണ്ട്സ്, അതെ അരൂർ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടക്കൊച്ചി പാലത്തിലൂടെ പോകുമ്പോഴാണ് കുറേ പേരിങ്ങനെ കൂടിയിരിക്കുന്നുണ്ടത്. അപ്പൊ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും കൂടി മീനിനെ പിടിക്കുന്ന തിരക്കിലാണ്. അപ്പൊ കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലും നിൽക്കുന്നത്. പിന്നെ നമ്മുടെ വേറെ മലയാളി ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പിടിക്കുന്ന ചെറിയ മീനായതുകൊണ്ട് തന്നെ അവര് നേരെ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ കളയാം. അത്യാവശ്യം നോക്കിയാൽ 10, 15, 10-20 കൂരിയോളം അവരെ കിറ്റിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് പിന്നെ ഞാൻ എന്തായാലും ഒത്തിരി മീൻ അവരോട് ചോദിക്കാൻ ഓർത്ത് നിന്നപ്പോഴാണ് ഒരു വലക്കാര് അവിടെ വന്നത്. അപ്പോൾ വലക്കാരുടെ കയ്യിൽ ശരിക്കും അങ്ങനെയുള്ള കൂരിയൊന്നും അല്ല അവരുടെ ഉള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു മൂങ്ങ എന്നൊക്കെ പറഞ്ഞൊരു ടൈപ്പ് മീനാണ്. അത് നേരെ ഒരു നാലഞ്ചെണ്ണം നോക്കി കിട്ടി. അപ്പോൾ അതിലൊരു രണ്ടെണ്ണം ജീവനോടെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ചത്തുപോയി. അപ്പോൾ അതിൻ്റെ എല്ലാം നല്ല ഫ്രഷ് സാധനമാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു ഭംഗിയൊന്നും തോന്നാത്താണെങ്കിലും ഇത് വളരെ ഗുണമുള്ളൊരു മീനാണെന്നാണ് അറിഞ്ഞത്. അതായത് നമ്മുടെ ശ്വാസം മുട്ടലും വലിവിനൊക്കെ ഏറ്റവും നല്ല, ആസ്മക്കാർക്കൊക്കെ ഏറ്റവും നല്ലൊരു മീനാണിത്. പിന്നെ ഇത് ഇത്തിരി ക്ലീൻ ചെയ്തെടുക്കാനും വലിയ പ്രയാസമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്ന പോലെയാണ്. ഇത്തിരി കട്ടിയുണ്ടാവുമെങ്കിലും അത്യാവശ്യം ഒന്ന് അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തിയൊക്കെ നോക്കിയത്. ഇതിനൊരു മൂങ്ങയുടെ പോലത്തെ ഒരു സൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ആ സൗണ്ടൊക്കെ നോക്കിയിട്ട് രക്ഷയില്ലാതെ പേടിച്ച് കിടക്കുകയാണ്. പിന്നെ അതും എൻ്റെ ക്ലീൻ ചെയ്യൽ പരിപാടി. ഇങ്ങനെയൊക്കെ ഒരു കത്രിക ഉണ്ടെങ്കിൽ എത്ര ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒന്ന് നേരെ തിരിച്ച് പിടിച്ച് ചെന്നു എല്ലാം അങ്ങനെ വലിച്ചു പറിച്ചൊക്കെ എടുക്കണം. എന്നാലും മീറ്റ് ഒന്നും നമുക്ക് നഷ്ടപ്പെടാതെ തന്നെ നല്ല ക്ലീനായിട്ട് തന്നെ എടുക്കാനും പറ്റും. അതായത് നമ്മുടെ കോഴിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നല്ല നല്ല അടിപൊളി മീറ്റായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അമ്മച്ചിയാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പിടിച്ച് നല്ലപോലെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തൊലി പെട്ടെന്ന് ഊരിപ്പോരും. അപ്പോൾ അത്ര ഈസി അല്ലെങ്കിൽ കൂടി എന്നാലും നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെ നല്ല അടിപൊളി വൃത്തിയാക്കി എടുത്ത് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ അധികം വലുതാക്കി അരിയണ്ട, ഒരു ചെറിയ പീസായിട്ടൊക്കെ തന്നെ ഉണ്ടാ. നല്ല നേരത്തെ നമ്മൾ കണ്ട പോലെയല്ല, നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുടലും ഇതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിൻ്റെ അകത്ത് മൊത്തം ചെറിയ ശംഖിൻ്റെ പീസായിരുന്നു നിറച്ചുണ്ടായത്. ഞാനത് വീഡിയോ എടുത്തെങ്കിലും അത് കറക്റ്റായിട്ട് വന്നില്ല, അതാണ് കാണിക്കാൻ പറ്റാണ്ട് വന്നത്. പിന്നെ അതെല്ലാം അത് അത്ര ക്ലിയർ ആയില്ല. അപ്പോൾ പിന്നീട് അതിൻ്റെ അകത്തുള്ളത് ഞാൻ വേറെ ഇട്ടിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മീനിൻ്റെ അകത്തുള്ള വേസ്റ്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു രണ്ട് ബോൾ പോലത്തെ ഒരു സാധനമുണ്ട്. പിന്നെ ആ കുടൽ നിറയെ ഇതായിരുന്നു, ചെറിയ ശംഖ് പോലത്തെ ഒരു സാധനമായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വിഴുങ്ങിയിട്ട് കിടക്കുന്ന പോലെ. പിന്നെല്ലാം നല്ല നല്ല ചെറിയ പീസായിട്ടൊക്കെ മുറിച്ച്, വാല് മാത്രം ഇത്തിരി വലുതാക്കി മുറിച്ച്, ബാക്കിയെല്ലാം ചെറിയ പീസായിട്ട് തന്നെയാണ് മുറിച്ചത്. നല്ല എരിവും അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങോട്ട് പിടിക്കുകയുള്ളൂ. അപ്പം എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അതിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ എടുത്ത് കറക്റ്റ് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, 2-3 ലീവ്സ് ഇല, കറി ലീഫ്, പിന്നെ ആവശ്യമായ പച്ചമുളക് പൊടി, മുളക് പൊടി കുറച്ച് കൂടുതൽ വേണം, എന്നാലേ ഇത്തിരി എരിവുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടായിട്ട്. കൂടെ തന്നെ പിന്നെ കുരുമുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പം ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ലീഫും ഇട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇടിച്ച് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ആ പേസ്റ്റ് നമ്മൾ ഇതിലിട്ട് ബാക്കിയുള്ള മസാലക്കൂട്ടുകളൊക്കെ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റോളം ഞാനത് ഒന്നെല്ലാം ഒന്ന് എരിവും ഒക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ വറുത്താണ് എടുക്കാൻ പോണത്. അപ്പോൾ ഇതിങ്ങനെ വറുത്തെടുക്കുന്നതാണ് ടേസ്റ്റ് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ കറി വെച്ചാൽ തന്നെ നല്ലത് വറുത്ത് കഴിക്കുന്നതാണ്. എല്ലാവരും വറുത്ത് കഴിക്കും ഗുണം കുറവാണെന്നൊക്കെ പറയുമെങ്കിലും ഇത് വറുത്ത് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് അവരും പറഞ്ഞത്, മീൻ തന്നവർ. അപ്പോൾ ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ ഒരു ആസ്മ വലിവ് പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. നമ്മുടെ പാനിലേക്ക് അത്ര വെളിച്ചെണ്ണ ഒഴിച്ച് 2 കറി ലീഫും ആദ്യം ഇട്ട്, അപ്പോൾ അത് ആദ്യം കറി ലീഫ് ഇടുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു അടിയിൽ പിടിക്കാതിരിക്കാൻ നല്ലതാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ നമ്മുടെ അര പീസ് എല്ലാം കുഴച്ച് കൂട്ടിയൊക്കെ വെച്ചിരിക്കുന്ന ആ പീസ് എടുത്ത് അതിലേക്ക് ഇടുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം വേകാനുള്ളൊരു സമയം കൊടുക്കുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മതി. അപ്പോൾ ആദ്യം മാത്രം നമ്മൾ ഇത്തിരി ഫ്ലെയിം കൂട്ടി വെക്കും. എല്ലാം ഇട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെയാണ് വേവിക്കുന്നത്. ഇത് 5 എണ്ണം വാങ്ങി തൂക്കി കഴിഞ്ഞപ്പോൾ ഒരു കിലോ 200 ഗ്രാമിനടുത്താണ് ഉണ്ടായിരുന്നത്. നമ്മളത് മീറ്റായി കഴിഞ്ഞപ്പോൾ അത് 850 ഗ്രാമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്ര മീറ്റ് നമുക്ക് നല്ല ഇതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതിന് വേറെ അധികം വേസ്റ്റ് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ തൊലിയാണെങ്കിലും നൈസ് തൊലിയൊക്കെ ആയതുകൊണ്ട് അധികം ഇത് പോകുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം.
അപ്പോൾ ഏകദേശമൊക്കെ ഒരു പുറം നല്ല രീതിയിൽ തന്നെയൊക്കെ വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ നല്ല അത്യാവശ്യം തന്നെ മൊരിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് സാധനമായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണത് വാങ്ങിക്കൊണ്ട് അതേപോലെ തന്നെ വെക്കാൻ തീരുമാനിച്ചത്. നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റുള്ളൊരു സാധനം തന്നെയാണത്. അപ്പോൾ നമുക്ക് അതും വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ മൂങ്ങ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉച്ച എന്തായാലും ഉച്ചയായി, നമുക്കൊന്ന് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാം. അപ്പോൾ ചോറിന് പിന്നെ മോരുചാറുണ്ടായിരുന്നു. മോരുചാറും മൂങ്ങ മീൻ ഫ്രൈയും കുറച്ച് വെണ്ടക്കയുടെ തോരനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് എന്നിട്ട് കഴിക്കട്ടെ. അപ്പോൾ ഈ മീൻ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞ് വാങ്ങിക്കാതിരിക്കരുത്. ഇത് വാങ്ങിച്ച് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.